മോദിയുടെയും അമിത്ഷായുടെയും തട്ടകമായ ഗുജറാത്തിൽ സമ്പൂർണ്ണ വിജയമെന്നതാണ് BJP ലക്ഷ്യം വെക്കുന്നത്. മോദിയുടെ തട്ടകത്തിൽ അടികിട്ടിയാൽ അത് വലിയ മാനക്കേടാണ് BJPക്ക് ഉണ്ടാക്കിയെടുക്കുക. എന്നാൽ ഇപ്പോഴത്തെ നീക്കങ്ങൾ പലതും BJPക്ക് അത്ര സുഖകരമല്ല. പ്രധാനമായും ക്ഷത്രിയ വിഭാഗത്തിന്റെ എതിർപ്പാണ്. ഗുജറാത്തിലെ മൊത്തം ജനസംഖ്യയുടെ 6.5% ക്ഷത്രിയർ. മാർച്ച് 22-ന് രാജ്കോട്ടിലെ BJP സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ പുരുഷോത്തം രൂപാല ക്ഷത്രിയ സമുദായത്തെക്കുറിച്ച് നടത്തിയ പ്രസ്താവന ഗുജറാത്തിലെ ക്ഷത്രിയ സമുദായത്തെ ആകെ ചൊടിപ്പിച്ചിരുന്നു. രൂപാലയ്ക്കും BJPക്കുമെതിരെ സംസ്ഥാനത്തുടനീളം ക്ഷത്രിയ സമുദായം പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. BJPയുടെ പ്രചരണ യോഗങ്ങൾ പോലും തടസ്സപ്പെടുകയും BJPയെ ബഹിഷ്കരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന തരത്തിൽ ക്ഷത്രിയ സമുദായം രോഷാകുലരാണ്. വിഷയം ഒത്തുതീർപ്പാക്കാൻ BJP തീവ്ര ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. മുൻ കർണാടക ഗവർണർ വാജുഭായി വാല, മുൻ കേന്ദ്രമന്ത്രി വല്ലഭ് കത്തരിയ, മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി തുടങ്ങിയ മുതിർന്ന നേതാക്കളെ BJP Purushottam രൂപാലയ്ക്ക് വേണ്ടി പ്രചരണത്തിനിറക്കിയിരുന്നു. പട്ടിദാർ സമുദായത്തിൽപ്പെട്ടയാളാണ് രൂപാല. അദ്ദേഹത്തിന്റെ എതിരാളിയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ പരേഷ് ദധാനിയും പട്ടിദാർ സമുദായ അംഗമാണ്. 22 വർഷം മുമ്പ് അമ്രേലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരേഷ് ദധാനി പുരുഷോത്തം രൂപാലയെ പരാജയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇത്തവണയും രൂപാലയ്ക്കെതിരായി കോൺഗ്രസ് മത്സരിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ക്ഷത്രിയരുടെ രോഷം പുറത്തെടുത്താൽ 5 സീറ്റുകളിലെങ്കിലും BJPക്ക് തിരിച്ചടി കിട്ടുമെന്ന് മുതിർന്ന BJP നേതാക്കൾ ഭയപ്പെടുന്നുണ്ട്. പാർട്ടിക്കുള്ളിലെ എതിർപ്പിനെ തുടർന്ന് സ്ഥാനാർത്ഥി മാറ്റം BJPയുടെ വോട്ടുകളെയും ബാധിക്കുമെന്നതാണ് പറയുന്നത്. 2022 ഡിസംബറിൽ റെക്കോർഡ് പ്രകടനത്തിന് ശേഷം സംസ്ഥാനത്ത് അധികാരത്തിൽ തിരിച്ചെത്തിയ BJP ആഭ്യന്തര എതിർപ്പിനെ തുടർന്ന് ബറോഡയിലും സബർകാന്തയിലും സ്ഥാനാർത്ഥികളെ മാറ്റുന്നത് ഇതാദ്യമായാണ്. BJPയിൽ ഇത്രയും എതിർപ്പ് തങ്ങൾ കണ്ടിട്ടില്ല എന്നതാണ് ഒരു മുതിർന്ന നേതാവ് പറഞ്ഞത്. പാർട്ടി നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിനാൽ എതിരാളികൾക്ക് സമയം കിട്ടിയെന്നും അത് BJPക്ക് ദോഷമായി മാറിയെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. 2014-ലും 2019-ലും 26 ലോക്സഭാ മണ്ഡലങ്ങളിലും BJP വിജയിച്ചിരുന്നു. അതേ ഫലം ആവർത്തിക്കുക എന്ന വെല്ലുവിളിയാണ് BJP ഇപ്പോൾ നേരിടുന്നത്. കോൺഗ്രസിന് നിലവിൽ 14 MLA-മാരുണ്ട്. അവരിൽ 5 പേർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 5 സീറ്റുകൾ നേടിയ ആം ആദ്മി പാർട്ടി തങ്ങളുടെ 2 MLA-മാരായ ചൈതർ വാസവ, ഉമേഷ് മക്വാന എന്നിവരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നുമുണ്ട്. ഇങ്ങനെ കരുത്തരെ തന്നെ രംഗത്തിറക്കിയാണ് ഗുജറാത്തിൽ BJPയെ പ്രതിപക്ഷം വെല്ലുവിളിക്കുന്നത്. എന്തായാലും ഇത്തവണ BJPക്ക് അത്ര ഈസിയല്ല എന്നത് ഉറപ്പാണ്.